കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വൈപ്പിൻ ചെറായി കരുതലത്തോട് ചിറ ആഴം കൂട്ടി സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാവും. വൈപ്പിൻ ചെറായി കരുത്തലത്തോട് ചിറകെട്ടി ആഴം കൂട്ടി സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. കരുത്തലത്തോട് ചിറകെട്ടി ഇരുകരകളിൽ താമസിക്കുന്നവർക്കായി റോഡ് നിർമ്മിച്ച് സഞ്ചാരി യോഗ്യമാക്കണമെന്നും വേലിയേറ്റ സമയത്ത് വീടുകളിൽ വെള്ളം കയറാതിരിക്കാൻ അധികാരികളുടെ ഭാഗത്ത് നിന്ന് തീരുമാനമുണ്ടാകണമെന്നും 1 ലക്ഷം യുവ കർഷക സമിതി ജനറൽ സംസ്ഥാന പ്രസിഡന്റ് കെ.ബി. സജീവ് ആവശ്യപ്പെട്ടു.
നമ്മൾ ഈ കരുത്തലത്തോട് ഈ ചിറ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിലെ കൂടി ഒരു റോഡാണ്. അതായത് ഇവിടെ ഒരു 3 മീറ്റർ വീതിയിലുള്ള ഒരു റോഡ് നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഏകദേശം ഒരു 150-ഓളം കുടുംബങ്ങൾ അപ്പുറം ഇപ്പുറമായിട്ടുണ്ട്. ഇവർക്ക് സഞ്ചാരയോഗ്യമായ വഴിയില്ല. അപ്പൊ അവർക്ക് സഞ്ചാരയോഗ്യമായ ഒരു വഴി ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന, അതായത് വിശ്രമിക്കാനുള്ള ഈ പുഴയോരങ്ങളിൽ അല്ലെങ്കിൽ തോടോരങ്ങളിൽ.
ചെറായി കരുത്തലത്തോട് ആഴംകൂട്ടി സംരക്ഷണ ഭിത്തി ബലപ്പെടുത്തി നിർമ്മിക്കാൻ നവകേരള സദസ്സിൽ അംഗീകരിച്ച പദ്ധതി അതിവേഗം നടപ്പിലാക്കണമെന്ന് കരുത്തലത്തോട് ജനകീയ വികസന സമിതി രൂപീകരണ യോഗവും ആവശ്യപ്പെട്ടു.
നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവാം, നമുക്ക് നേടിയെടുക്കാമെന്ന് മാത്രമാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ ഏതൊരു പ്രവർത്തനത്തിനും നിങ്ങളെ കൂടെ ഞാനും കൂടെ ഉണ്ടാവും. അതുപോലെ മെമ്പറും ഉണ്ടാവും, മെമ്പറും കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ എല്ലാ പൊതുപ്രവർത്തകരും എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവും. നമുക്കിവിടെ രാഷ്ട്രീയമോ റെസിഡൻസിന്റെ ഒക്കെ പരമാവധി നമുക്ക് റെസിഡൻസിന്റെ ഒക്കെ സഹായങ്ങളും വേണം. അപ്പം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
1 ലക്ഷം യുവ കർഷക സമിതി ജനറലിന്റെ നേതൃത്വത്തിൽ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഇറിഗേഷൻ വകുപ്പ് 2 കോടി 32 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നു. ഇതോടൊപ്പം ഇരുകരകളിലും റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. 1 ലക്ഷം യുവ കർഷക സമിതി ജനറൽ സംസ്ഥാന പ്രസിഡന്റ് കെ.ബി. സജീവ് അധ്യക്ഷനായി. സമിതി ഭാരവാഹികളായി പഞ്ചായത്ത് president general convener K K. Srivilasan convener, Aravindan Vattakkal joint convener, K B. Sajeev treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Vypin.